അങ്ങനെ ഫ്രണ്ട്സ്, zomato യിൽ കുറേ പുതിയ അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേറ്റാണ് മെഡൽ സിസ്റ്റം മൊത്തം മാറിയിട്ടുണ്ട്. നാല് മെഡലായിരുന്നു മുമ്പേ, ഇപ്പോൾ അത് അഞ്ച് മെഡലാക്കിയിട്ടുണ്ട്. ഈ മെഡൽ നമുക്ക് കിട്ടുന്നത് ഇപ്പം കുറേ പെർഫോമൻസ് അനുസരിച്ചിട്ടാണ്. മുമ്പേ നമ്മൾ സ്റ്റാറൊക്കെ കളക്ട് ചെയ്യണമായിരുന്നു, സ്റ്റാർ നോക്കുമായിരുന്നു, ഗിഗ് നോക്കുമായിരുന്നു. ഇപ്പോൾ അതൊന്നും നോക്കുന്നില്ല. ഇപ്പോൾ ഇല്ല, ഇനി വരുമോ ഇല്ലയെന്ന് അറിയത്തില്ല. ഇപ്പം ഈ കാണുന്ന ഡിസ്പ്ലേ കാണുന്ന പെർഫോമൻസാണ് നോക്കുന്നത്. ഓർഡർ ഡിലേ നോക്കും, ബാഡ് റേറ്റിംഗ് നോക്കും, ടു മെനി കാൾ. ഈ ഡിസ്പ്ലേ കാണുന്നത് മുഴുവനും ആണ് നമുക്ക് നമുക്ക് പോയിൻ്റ് വരുന്നത്. ആ പോയിൻ്റ് അനുസരിച്ചിട്ടാണ് നമുക്ക് മെഡൽ കിട്ടുന്നത്. തൊണ്ണൂറ്റഞ്ച് പോയിൻറ്റിന് മേളിൽ കിട്ടി കഴിഞ്ഞാൽ സൂപ്പറാവും. സൂപ്പറായി കഴിഞ്ഞാൽ സെവൻ my choice എന്ന് പറയുന്ന ഒരു പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അത് ഏകദേശം അത്യാവശ്യം കുഴപ്പമില്ല, പക്ഷെ പ്രോപ്പറായിട്ട് വർക്കാവുന്നില്ല. പക്ഷേ ഭാവിയിൽ വർക്കാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിനൊക്കെ ഇതൊക്കെ കുറിച്ച് ഡീറ്റെയിൽസ് ആയിട്ട് നമ്മൾ ഫുൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. പോയിൻറ്റുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് തൊണ്ണൂറ്റഞ്ച് പോയിൻ്റ് ഉണ്ടെങ്കിൽ നമുക്ക് സൂപ്പർ പാർട്ട്ണറാവും. ഇപ്പോൾ ഈ തൊണ്ണൂറ്റഞ്ച് പോയിൻറ്റിൽ നിന്ന് നമ്മൾ ഓരോ ഓർഡർ ഡിലേ ആയി കഴിഞ്ഞാൽ തൊണ്ണൂറ് പോയിൻറ്റിലേക്ക് താഴും, അഞ്ച് പോയിൻറ്റ് കുറയും. ഈ അഞ്ച് പോയിൻറ്റ് കൂട്ടണമെങ്കിൽ ആ ഓരോ പോയിൻറ്റ് കൂട്ട കൂടുന്നതിനും അഞ്ച് ടു പത്ത് ഓർഡർ കംപ്ലീറ്റ് ആയിട്ട് ഡെലിവറി ചെയ്യണം. നല്ല പെർഫെക്റ്റായിട്ട് പത്ത് ഓർഡർ ഡെലിവറി പത്ത് ഓർഡറിൻ്റെ അടുത്ത് ഡെലിവറി ചെയ്താലാണ് ഒരു പോയിൻറ്റ് കൂടുന്നത്. അതായത് ഒരു ഒരു ഓർഡറിൽ കുറഞ്ഞ അഞ്ച് പോയിൻറ്റ് കൂട്ടണമെങ്കിൽ മുപ്പത് തൊട്ട് അമ്പത് ഓർഡർ വരെ എടുക്കണം. ഇത് എന്തൊരു കണക്കാണെന്ന് മനസ്സിലാവുന്നില്ല. അങ്ങനെയൊക്കെയാണ് പുതിയ അപ്ഡേറ്റ്.